ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്? എപ്പോഴും സന്തോഷമായിരിക്കാൻ ഉള്ള 4 എളുപ്പ വഴികളാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ജീവിതത്തിൽ എപ്പോഴും സന്തോഷവും സമാധാനവുമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നാം ഓരോരുത്തരും. എന്നാൽ വ്യക്തി ജീവിതത്തിൽ നേരിടേണ്ടി വരുന്ന ചെറുതും വലുതുമായ പ്രതിസന്ധികൾ കാരണം പലപ്പോഴും നമുക്കതിന് സാധിക്കാറില്ല. എന്നാൽ ഇനി അതോർത്ത് വിഷമിക്കേണ്ട. എപ്പോഴും സന്തോഷമായിരിക്കാൻ ഈ 4 വഴികൾ നിങ്ങളെ സഹായിക്കും. മറ്റുള്ളവരുമായി സ്വയം താരതമ്യം ചെയ്യരുത്. മറ്റുള്ളവരുമായി സ്വയം താരതമ്യം ചെയ്യുന്നത് പൂർണ്ണമായും നിങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. എല്ലാ കാര്യങ്ങളിലും മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യുന്നത് നിങ്ങൾക്ക് അമിതമായ മാനസിക സമ്മർദ്ദം നൽകും. നമ്മളിലെ കഴിവുകൾ കണ്ടെത്തി അതിൽ ആത്മവിശ്വാസത്തോടെ ജീവിക്കാൻ ശ്രമിക്കുക. ജീവിതത്തിൽ മുന്നേറാനും സന്തോഷമായിരിക്കാനും അത് നിങ്ങളെ സഹായിക്കും. തെറ്റായ കൂട്ടുകെട്ട് ഉപേക്ഷിക്കുക. നിങ്ങൾ ആരോടൊപ്പമാണ് ജീവിക്കുന്നത് എന്നതുമായി നിങ്ങളുടെ ജീവിതത്തിന് വളരെയധികം ബന്ധമുണ്ട്. അതിനാൽ നെഗറ്റീവ് ചിന്താഗതിയുള്ള വ്യക്തികളിൽ നിന്ന് സ്വയം മാറി നിൽക്കുക. പലപ്പോഴും മറ്റുള്ളവരെക്കുറിച്ച് പരദൂഷണം പറയുന്നവരും കുറ്റപ്പെടുത്തുന്നവരും നമ്മുടെ സന്തോഷത്തെ പ്രതികൂലമായി സ്വാധീനിക്കും. അതിനാൽ സന്തോഷത്തിനായി തെറ്റായ കൂട്ടുകെട്ടുകൾ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുക. ഇടയ്ക്കിടെ പരാതി പറയുന്നത് അവസാനിപ്പിക്കുക. ചെറിയ കാര്യങ്ങളിൽ പോരായ്മകൾ കണ്ടെത്തുകയും ഇടയ്ക്കിടെ പരാതിപ്പെടുകയും ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തെ നശിപ്പിക്കും. ജീവിതത്തിൽ നിങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളിൽ പരാതിപ്പെടുന്നതിന് പകരം പരിഹാരം കണ്ടെത്തുന്നതിന് ശ്രമിക്കുക. വിഷയങ്ങളിൽ ആവർത്തിച്ച് പരാതിപ്പെടാനും സംസാരിക്കാനും നിങ്ങൾ ചെലവഴിക്കുന്ന സമയം നിങ്ങൾക്ക് പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കുക. മറ്റുള്ളവരുമായി സ്വയം താരതമ്യം ചെയ്യരുത്. മറ്റുള്ളവരുമായി സ്വയം താരതമ്യം ചെയ്യുന്നത് പൂർണ്ണമായും ഒഴിവാക്കുക. എല്ലാ കാര്യങ്ങളിലും മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യുന്നത് നിങ്ങൾക്ക് അമിതമായ മാനസിക സമ്മർദ്ദം നൽകും. നമ്മളിലെ കഴിവുകൾ കണ്ടെത്തി അതിൽ ആത്മവിശ്വാസത്തോടെ ജീവിക്കാൻ ശ്രമിക്കുക. ജീവിതത്തിൽ മുന്നേറാനും സന്തോഷമായിരിക്കാനും അത് നിങ്ങളെ സഹായിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലുള്ള വീഡിയോസ് കേൾക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കൂടി കാണാം.